ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസം വളരെ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയാണ് ആതിര എന്ന പെൺകുട്ടിയുടെ കൊലപാതകത്തെക്കുറിച്ച്. അവരുടെ നാട്ടുകാരും എല്ലാവരും ആതിരയെക്കുറിച്ച് പറയുന്നത് വളരെ നല്ല പെൺകുട്ടിയാണെന്നും അവർക്കാർക്കും ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് പോലും അവർക്ക് അറിയത്തില്ല. ഇതെല്ലാം നടന്നു കഴിഞ്ഞാണ് അവരറിയുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നറിയോ, ചില സ്ത്രീകളുണ്ട്, അവര് പെൺകുട്ടികൾ കുറച്ച് പ്രായം കുറവുള്ള പെൺകുട്ടികൾ ആ വിഭാഗത്തിൽ പെടുന്നവരായിരിക്കാം. ഇവരൊക്കെ എന്താണെന്നറിയാവോ, രഹസ്യമായിട്ട് പ്രേമം കൊണ്ടു നടക്കും. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ് ഒരു കൊച്ചൊക്കെ ഉണ്ടായി ഒന്ന് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ കുറച്ച് വർഷത്തിന് ശേഷം ഇതുപോലെ ആരെങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെയോ അല്ലെ എവിടെയെങ്കിലും ഒക്കെ പരിചയപ്പെടുകയോ ഒക്കെ ചെയ്ത് ചെറിയൊരു വർത്താനമൊക്കെ പറഞ്ഞ്, ഇതുപോലെ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റ് ചെയ്താണല്ലോ ഇത് പരിചയപ്പെട്ടത്. അപ്പം അതിനുശേഷം ഇവരെന്ത് ചെയ്യുന്നറിയാവോ, പതുക്കെ പതുക്കെ ഇവരെ ഈ കാമുകന്റെ ഇക്കിളി വർത്താനത്തും പൈങ്കിളി വർത്താനത്തിലും എല്ലാം അങ്ങ് അവ അവരുടെ രസം കണ്ടുപിടിച്ച് രസം രസം കിട്ടുമല്ലോ, ആ രസത്തിനകത്ത് അങ്ങ് ഉൾപ്പെട്ടിട്ട് ഇവർ പതുക്കെ ഈ പ്രേമം ഇങ്ങനെ രഹസ്യമായിട്ട് മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കും. അതിനകത്തെ അവർ ഭയങ്കര ഒരു സന്തോഷം കണ്ടെത്തുകയും ചെയ്യും. അവരെവിടെ പോകുമ്പോഴും അവരാഹാരം കഴിക്കുമ്പോഴും അവർ ഉറങ്ങാൻ നേരവും എല്ലാം അവരുടെ മനസ്സിലെ ഈ രഹസ്യ കാമുകനെ കുറിച്ചുള്ള കാര്യങ്ങളും ചിന്തകളും അതൊക്കെ ഇവരിങ്ങനെ അതിനകത്ത് എന്തോ വലിയൊരു സന്തോഷം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ രഹസ്യമായിട്ട് കൊണ്ടു നടക്കും. അങ്ങനെ ഈ രഹസ്യമായിട്ട് കൊണ്ടു നടന്ന് കൂടെയുള്ള ഭർത്താവിനെ വളരെ രഹസ്യമായിട്ട് അവർ ചതിക്കുകയും ചെയ്യും. ആതിര ചെയ്തത് വളരെ ഇതാണ്. ഇപ്പൊ ഹസ്ബൻഡൊക്കെ അറിഞ്ഞതിന് ശേഷം ആ ഹസ്ബൻഡ് ഇതിനെതിരെ വേണ്ട രീതിയിൽ ആക്ഷൻ ഒന്നും എടുത്തില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം അവരുടെ ഹസ്ബൻഡ് ഒരു പോറ്റിയാണ്. അപ്പൊ അദ്ദേഹം വെളുപ്പാങ്കാലത്തെ പോകുന്നു. പിന്നെ ഈ ആതിര ഫ്രീ ടൈമാണ്. പിന്നെ കുട്ടീനെയൊക്കെ വിട്ട ശേഷം വെറുതെ ഫ്രീ ആയിട്ടിരിക്കുമല്ലേ വീട്ടില്. അപ്പം അവിടെ നടക്കുന്ന അയൽവക്കംകാർ പോലും ഒരു ചെറിയ സംഭവം അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ അതിന് മറുപടി പറയണമെന്ന് അറിയത്തില്ല. സാധാരണ ഒരു സംഭവം ബഹളം വെക്കുമ്പോൾ എല്ലാവരും അറിയുന്നതാണ്. പക്ഷെ ഇത് വളരെ കൗശലപൂർവ്വം എന്തോ ചെയ്തേക്കുവാണ്. അപ്പം ഇവരുടെ ഹസ്ബൻഡ് അദ്ദേഹം ഒരു സാധുവായ മനുഷ്യനാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇവളെ അമിതമായിട്ട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ ഇവളിപ്പോ ഹസ്ബൻഡിനോട് ഇങ്ങനെ ഒരാൾ എന്റെ പുറകെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു കാണത്തുള്ളൂ. ഇവൾ ഇവൾ അങ്ങോട്ട് പ്രേമിക്കുന്നതായിട്ടോ അല്ലെ അവൾ അങ്ങോട്ട് പലതും ചെയ്യുന്നതായിട്ടോ ഒന്നും ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുക്കത്തില്ല. അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്. അവർ ചെയ്യുന്നു എന്റെ പുറകെ ശല്യമായിട്ട് വരുവാന്ന് മാത്രമേ ഹസ്ബൻഡിനോട് പറയത്തുള്ളൂ. അപ്പൊ ഹസ്ബൻഡ് ചിന്തിക്കും എന്റെ ഭാര്യ പൂർണ്ണ ശരിയാണ്, അവളൊരു തെറ്റും ചെയ്യുന്നില്ല എന്ന് ഹസ്ബൻഡ് അങ്ങ് ധരിക്കും. പിന്നെ ചിലരുണ്ടല്ലോ ഫോൺ ചെക്ക് ചെയ്യുകയോ അല്ലെ മറ്റു ഓവറായിട്ടൊന്നും തിങ്ക് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അത് ഒരുപാട് ആണുങ്ങൾ പാവമായിട്ടുള്ള ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല. അവര് ശരിക്ക് വളരെ കൗശലപൂർവം രഹസ്യമായിട്ട് ഭർത്താക്കന്മാരെ ചതിക്കും. അതാരും കണ്ടുപിടിക്കത്തുമില്ല. ചിലരുടെയൊക്കെ സംഭവം കണ്ടുപിടിക്കാതെ ആജീവനാന്തകാലം അങ്ങ് പോകും. ചില ഇങ്ങനെയുള്ള ചില നല്ല കുറച്ച് നാളിങ്ങനെ പോയി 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 ഒരു സുപ്രഭാതത്തിൽ ഇവരൊരു ട്രാപ്പിൽ പെടുകയാണ് എന്ന് തോന്നുമ്പോഴായിരിക്കും ഇവർ ചിലപ്പോൾ ഇതിൽ നിന്ന് പിന്മാറാനൊക്കെ ശ്രമിക്കുന്നത്. അന്നേരം അവർക്ക് പിന്മാറാൻ പറ്റത്തേയില്ല.
അപ്പോൾ ഈ കാമുകനും ഈ പെൺ കാമുകിയും തമ്മിൽ പല വാഗ്ദാനങ്ങളും പല പല ശാരീരിക ബന്ധം വരെയും പുലർത്തി അവർ മുന്നോട്ട് പോയിരിക്കുന്ന സന്ദർഭങ്ങളായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഒരു കല്യാണം കഴിച്ച ഒരു പെണ്ണിന്റെ പുറകെ ഒരു പുരുഷൻ, പ്രത്യേകിച്ച് അവനും അവന്റെ ഭാര്യയും നഷ്ടപ്പെട്ടതാണ്, അവരും ഡൈവേഴ്സ് ഒക്കെ ചെയ്ത് പോയതാണ്, ഇങ്ങനെ നമ്മുടെ പുറകെയൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക, അവരെ സെക്ഷൽ റിലേഷൻഷിപ്പിന് വേണ്ടി മാത്രം നമ്മുടെ അടുത്ത് കൂടുന്നതാണ്. അല്ലാതെ നമ്മളെ നോക്കാനോ പരിചരിക്കാനോ നമ്മുടെ നമുക്ക് നല്ലത് വരുത്താനോ ഒന്നുമല്ല. ഇപ്പൊ ഇപ്പൊ ഇവിടെ തന്നെ ഈ ജോൺസൺ എന്ന് പറഞ്ഞ കാമുകൻ ആ പെൺകുട്ടിയെ കൊന്നില്ലേ? ഇപ്പോൾ അവൻ വിളിച്ചു, ഇറങ്ങിച്ചെല്ലാൻ വിളിച്ചെന്ന് പറയുന്നു. അപ്പോൾ ഇവള് പോയില്ല. അപ്പൊ ഇവളുടെ ഹസ്ബൻഡിനോട് ഇവൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിശ്വസ്തത, എങ്ങനെ എങ്ങനെ ഹസ്ബൻഡിനെ ഇട്ടിട്ട് പോകും, കൊച്ചിനെ ഇട്ടിട്ട് പോകും, നാളെ നാട്ടുകാരെന്ത് വിശ്വസിക്കും, പൊതുസമൂഹം എന്തൊക്കെ പറയും, ഇതെല്ലാം കൂടെ പൊതുസമൂഹത്തിൽ ഞാൻ എപ്പോഴും നല്ലൊരു പെണ്ണായിട്ട് ഇരുന്നതല്ലേ, അവരുടെയൊക്കെ മുന്നിൽ ഞാനൊരു നല്ല സ്ത്രീയായിട്ട് ജീവിച്ചു, ഇനിയിപ്പോ എല്ലാം പൊളിച്ചു എഴുതും, അതുകൊണ്ട് ഞാൻ എങ്ങനെ ഇനിയിപ്പം ഇവിടുന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ അത് അത് നിരസിച്ചപ്പോൾ അവനെ കലി കയറി അവൻ ഇവളെ കൊന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഹസ്ബൻഡ് ഈ ഈ പോറ്റി എന്ന് പറഞ്ഞ ഇദ്ദേഹം നല്ലതായിട്ടൊന്ന് ഇവളെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യണമായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ ഇവളിൽ നിന്ന് പല കാര്യങ്ങളും പുറത്തു വന്നനെ. പെൺ പെൺകുട്ടികളെ ആരും അമിതമായിട്ട് വിശ്വസിക്കേണ്ട. കാരണം അവരെ വളരെ കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കാൻ വളരെ കഴിവുള്ള ഒരു വർഗമാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. അതങ്ങനെ ദൈവം അവർക്ക് ഭയങ്കരമായിട്ട് കൊടുത്ത ഒരു കഴിവും കൂടെയാണ്. പല സ്ത്രീകളും പല ഇപ്പൊ നമ്മൾ മനസ്സ് നമ്മളറിയാനായിട്ട് എത്രയോ സ്ത്രീകൾക്ക് കാണുമെന്നറിയാവോ രഹസ്യ കാമുകന്മാരെ. എന്നിട്ട് അവർ നേരായ രീതിയിൽ ഭർത്താവുമായിട്ട് ജീവിക്കുകയും ഭർത്താവിനോട് അവര് ഈ വഞ്ചനയെല്ലാം പുലർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ടേ. നമ്മളിപ്പം ഈ ഒരു സംഭവം മാത്രമേ അറിയുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ വല്ലവരും കൊന്നു അല്ലെങ്കിൽ അടിച്ചു പിടിച്ചു എന്നൊക്കെ അറിയുമ്പോൾ മാത്രമേ അത് പുറത്തോട്ട് വരത്തുള്ളൂ. അതുപോലെ തന്നെ ചില ചില ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്കൊക്കെ നല്ല പാവം ഭർത്താക്കന്മാരെ കിട്ടുകയും ചെയ്യും. പക്ഷെ അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ ഇവളെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുകയും ഇവളെ വളരെയധികം ശ്രദ്ധിക്കുകയും ഇവിടെ ഫോൺ ചെക്ക് ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നുവെങ്കിലുണ്ടല്ലോ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഷമം സഹിക്കേണ്ടി വരില്ലായിരുന്നു. നേരത്തെ ഇവൾക്ക് ഇങ്ങനെ ഒരു പ്രേമമുണ്ടെന്ന് വെച്ചു, പ്രേമമുണ്ട് ശരിയാ. അപ്പൊ അദ്ദേഹം അതിനകത്ത് ഇനി വഴക്കൊന്നും ആദ്യമൊക്കെ പറഞ്ഞിട്ട് അവള് കേൾക്കുന്നില്ല, അവൾക്ക് പിന്മാറാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ പിന്മാറാൻ തയ്യാറാകും പിന്മാറാൻ തയ്യാറായാലും അവൻ സമ്മതിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷനിലെ ഏതായാലും ഇവളെങ്ങനെയൊക്കെ സ്നേഹിച്ചു, എന്നാ പിന്നെ ഇദ്ദേഹം എന്ത് ചെയ്യണം, അവളെ അങ്ങ് വിട്ടേക്കണം. ഇങ്ങനെയുള്ളവരെ ഒന്നും നമ്മൾ തടഞ്ഞു വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ വിടുക നല്ലത്. അവർ പോയി ജീവിക്കട്ടെ, പോയി ജീവിച്ചിട്ട് അവരെന്താന്ന് വെച്ചാൽ അനുഭവിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഇദ്ദേഹം അവള് പോയിരുന്നെങ്കിൽ ഇത് ഇന്ന് ഈ കൊച്ചിന് ഇദ്ദേഹത്തിനും ഇങ്ങനൊരു വിഷമം സഹിക്കേണ്ടി വരില്ലായിരുന്നു. ഇത്രയും വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാകണേ, അത് ഇറങ്ങി പോകുന്നതല്ലേ ഉള്ളൂ, അത് പോട്ടെ എന്ന് അങ്ങ് കരുതണം. ഇയാൾക്ക് ഈ ഇദ്ദേഹം പോറ്റി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന് രണ്ടാമത് വേറെ ഓപ്ഷൻ ഉണ്ട്, കല്യാണം കഴിക്കും. പിന്നെ കുട്ടിയുടെ അമ്മ, അവരിങ്ങനത്തെയൊക്കെ തോന്നിവാസങ്ങൾ കാണിക്കുന്നവരൊക്കെ എന്തിനാണ് ഈ കുട്ടിയോട് പോലും ഒരു വിശ്വസ്തത പുലർത്താത്തവരൊക്കെ എന്തിനാണ് നമ്മൾ അമ്മയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല.
അപ്പൊ അദ്ദേഹം ഒരു സാധുവായ മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിന് കുറെ ബുദ്ധിമുട്ടുകൾ പറ്റിപ്പോയി. ഇവളൊക്കെ പിന്നെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ കൂടെ നിൽക്കുകയല്ലായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ സ്ത്രീകളെ ഒരു സുപ്രഭാതത്തിലെ അവർക്ക് ഇങ്ങനെ അവര് ഒരു താളപ്പഴയല്ലേ, എന്നെ ഞാനൊരു ട്രാപ്പിൽ പെട്ടുപോയി, എനിക്കിനി അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കുമ്പോഴായിരിക്കും പതുക്കെ പതുക്കെ ചില കാര്യങ്ങളൊക്കെ ഭർത്താവിനോട് പറയുന്നത്. പക്ഷെ അന്നേരം സമയം വൈകിപ്പോയി. ഇപ്പൊ എന്ത് പറയാം, ഇവിടെ ഇപ്പം ആ പെൺകുട്ടി തന്നെത്താനെ എനിക്ക് ചെറിയൊരു ആദ്യ പ്രായത്തിന്റെ ബലഹീനത കൊണ്ടും അല്ലെങ്കിൽ മച്യൂരിറ്റി ഇല്ലായ്മ കൊണ്ടും ഒക്കെ ഒരു പ്രേമത്തിൽ അകപ്പെട്ടാലും കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ച മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് എന്തായാലും ആ പുള്ളിക്കാരനോടെ പോകാനോ ആ വ്യക്തിയായിട്ട് നമുക്ക് ജീവിക്കാനോ പറ്റത്തില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ അത് അവോയ്ഡ് ചെയ്തേക്കണം. അഥവാ നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങി പോണം. ഈ ആര് ഇപ്പം കുറച്ചാൾ കഴിയുമ്പം ഇവ ഇവരുടെ ഭർത്താവൊക്കെ ഇതെല്ലാം മറന്നിട്ട് അവര് വേറെ ജീവിതം ആരംഭിക്കും. അവർ പോകുന്ന പൊക്കോട്ടെ എന്നങ്ങ് കരുതണം. ആരെയും നമ്മൾ പിടിച്ചു വെക്കണ്ട. ഒരുപാട് നമ്മൾ ആരെ നിർബന്ധിച്ച് കൂടെ കൂട്ടുകയും വേണ്ട. പോകുന്നവർ പോട്ടെ എന്ന് കരുതുക. അത് അപ്പൊ അവിടെ കൊലപാതക പ്രശ്നം അഥവാ പിന്നെ ഇവളിപ്പോ ഇങ്ങനെ ഇറങ്ങിപ്പോയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചു നാൾ കഴിഞ്ഞു കഴിയുമ്പോഴേക്കും അവൻ അവന്റെ യഥാർത്ഥ സ്വഭാവം ഇവർക്ക് ഇവളെ കൊല്ലും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഇങ്ങനൊന്നും അവൻ നല്ല രീതിയിൽ സ്നേഹിച്ചു മുന്നോട്ട് കൊണ്ടുപോകത്തൊന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ ഈ കാണിച്ച ഇവനുണ്ടല്ലോ, അവനെ അവനൊരു അവൾ അവിടെ പോയി കഴിഞ്ഞ് ഒന്ന് രണ്ട് ആഴ്ച അല്ലെ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവൾ മനസ്സിലാക്കി എന്റെ ഭർത്താവിന്റെ വില എന്താണെന്നും എന്റെ ഭർത്താവ് എന്നെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നെന്നും അദ്ദേഹം എന്ത് നല്ല മനുഷ്യനായിരുന്നു ഒക്കെയുള്ള ഒരു ഒരു പരമമായ രഹസ്യം ഇവക്ക് അന്ന് മനസ്സിലായേനെ. പക്ഷെ അന്നൊന്നും ഇറങ്ങിപ്പോകാതെ ഇപ്പം ഇറങ്ങിപ്പോകാൻ പറ്റത്തുമില്ല, എന്നാൽ അവനെ സ്നേഹിക്കുകയും വേണം. ഇത് രണ്ടും കൂടെ നടക്കുവോ? ഇല്ല. അപ്പൊ അത് കാരണം പല പെൺപെണ്ണുങ്ങളും ഇങ്ങനെയാണ്, ഭർത്താവിന്റെ കൂടെ ജീവിക്കും, വേറെ ആളെ സ്നേഹിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വെളിയിൽ അറിയുമ്പോൾ മാത്രമേ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാറുള്ളൂ. അതിനു മുന്നേ ആരും വീട്ടിലുള്ളവരാരും ചോദ്യം ചെയ്യാനോ ഒന്നിനും പോകത്തില്ല. കാരണം ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. മിണ്ടാതിരിക്കുകയാണ് പല ഭർത്താക്കന്മാരും. അപ്പം ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഭർത്താക്കന്മാർക്ക് തീർച്ചയായിട്ടും ഭാര്യമാർ ഒരു കണ്ണ് വേണം. അതുപോലെ അവരുടെ ഫോണൊക്കെ നോക്കുന്നതിൽ നിന്ന് ചെക്ക് ചെയ്യുക. കാരണം എന്നാന്നറിയാവോ, ചിലപ്പം ചില ചില ഭർത്താക്കന്മാർക്ക് അമിത വിശ്വാസമോ ഭാര്യമാരുടെ മേലെ. ചിലർ പറഞ്ഞാൽ കൂടി തന്നെ പറഞ്ഞു, അയ്യോ അവൾ അങ്ങനെ ചെയ്യത്തില്ല, എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യത്തില്ലെന്ന് പറയുന്ന പല ഭർത്താക്കന്മാരെ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. പക്ഷെ അവര് വളരെ രഹസ്യമായിട്ട് അവരുടെ ഭർത്താവിനെ വഞ്ചിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. മനസ്സിലായോ? പക്ഷെ ഈ മനുഷ്യൻ നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കണമെന്നില്ല. ആ മനുഷ്യൻ അത്രമേൽ പൂർണ്ണ വിശ്വാസം ആ വ്യക്തിയിൽ അർപ്പിച്ചിട്ടുണ്ട്, അത്രയോ അഗാധമായി സ്നേഹിക്കുന്നു. അപ്പൊ മറ്റുള്ളവർ ഇനി ഏഷണി വരുത്താൻ വേണ്ടി പറഞ്ഞാന്നോ ചില ആൾക്കാർ ധരിക്കും. പക്ഷെ അങ്ങനെയല്ല, യഥാർത്ഥ സംഭവമായിരിക്കും അവർ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പല ഭർത്താക്കന്മാരായാലും ഭാര്യമാരായാലും ഇവർ തീർച്ചയായിട്ടും അവരുടെ കണ്ണ് രണ്ടുപേരുടെയും മേൽ ഉണ്ടാകണം. നമ്മുടെ കുടുംബജീവിതം നന്നായിട്ട് കൊണ്ടുപോകാൻ, മക്കളെ നന്നായിട്ട് നോക്കുക. നമുക്കിങ്ങനെയൊക്കെ.